ഇളകിമറിച്ച റോഡിലൂടെ ഒരു മാസമായി ദുരിതയാത്ര. ഒടുവിൽ റോഡ് ഉപരോധിച്ച് ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് ഗ്രീൻ സ്റ്റാർ ക്ലബ്ബുകൾ. റോഡിലെ പൊടിപടലങ്ങൾ സമീപത്തുള്ള സ്കൂളിലെ വിദ്യാർത്ഥികളെ സാരമായി ബാധിക്കുന്നുണ്ട്. തുടർന്നാണ് നാട്ടുകാരും പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങിയത്.
ഒന്നര മാസം കഴിഞ്ഞിട്ടും പൊടിപടലങ്ങൾ മാറാതെ.
ചെങ്കള ചേരൂർ റോഡിലാണ് ഇളകിമറിച്ച് മാസങ്ങളായിട്ടും ഉദ്യോഗസ്ഥ ലോബികളുടെ പിടിപ്പുകേടുകൊണ്ട് റോഡ് പണി നീട്ടിക്കൊണ്ടിരിക്കുന്നത്. റോഡ് ഇളക്കിമറിച്ചതുകൊണ്ട് തന്നെ യാത്രക്കാരുടെ സഞ്ചാരം ദുരിതത്തിലാണ്. ഏറെ ബാധിക്കുന്നത് ബൈക്ക് യാത്രക്കാരെയും കാൽനട യാത്രക്കാരെയും തൊട്ടടുത്തുള്ള വിദ്യാലയത്തിലെ കുട്ടികളെയുമാണ്. ആദ്യഘട്ടത്തിൽ നാട്ടുകാർ ഈ പ്രവൃത്തിയുമായി യോജിച്ചു പോവുകയായിരുന്നു.
ചെങ്കള ചേരൂർ റോഡിൻ്റെ വർക്ക് തുടങ്ങിയിട്ട് ഏകദേശം ഒന്നര മാസത്തോളമായി. ഇളക്കി മറിച്ചുകൊണ്ട് റോഡിൻ്റെ വർക്ക് തുടങ്ങി. ഇതുവരെ തുടങ്ങാനോ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ എന്തെങ്കിലും ഒന്ന് ചെയ്യാനോ ഇവിടുത്തെ ഈ റോഡ് വർക്കെടുത്ത കരാറുകാരൻ തയ്യാറായിട്ടില്ല. സ്കൂൾ കുട്ടികളും വൃദ്ധന്മാരും മറ്റു രോഗികളും ഹോസ്പിറ്റലിൽ ഇവിടെ ഉള്ളതുകൊണ്ട് രോഗികളും ചെങ്കളയിലെ ഇരു രണ്ട് ക്ലബ്ബുകൾ കൂടിയാണ് ഇവിടെ പ്രതിഷേധ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഗ്രീൻ സ്റ്റാർ ചെങ്കളയും ഗ്രീൻ സ്റ്റാർ റഹ്മത്ത് നഗറും ഒത്തൊരുമിച്ച് കൂടി ഒരു സമര രീതിയാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി സമര പരിപാടികളുമായി മുന്നോട്ട് പോകും.
പുതിയ റോഡ് വരുന്നത് കൊണ്ട് തന്നെ ബുദ്ധിമുട്ടുകൾ സഹിക്കാമെന്നു തന്നെ തീരുമാനിച്ചിരുന്നു. എന്നാൽ റോഡ് ഇളക്കി മറിച്ചതുകൊണ്ട് ദുരിതം അനുഭവിക്കുകയല്ലാതെ യാതൊരു പരിഹാരവും വേണ്ടപ്പെട്ടവർ കാണാത്തത് കൊണ്ടാണ് ചെങ്കള ചേരൂർ റോഡിന്റെ ഈ അവസ്ഥയ്ക്കെതിരെ പ്രക്ഷോഭവുമായി ഗ്രീൻ സ്റ്റാർ ക്ലബ്ബ് എത്തിയതെന്ന് ഭാരവാഹികൾ പബ്ലിക് കേരളയോട് പറഞ്ഞു. ഇളകിമറിച്ചിരിക്കുന്ന റോഡിന്റെ തുടർന്നുള്ള പണികൾ എത്രയും പെട്ടെന്ന് നടത്തിയില്ലെങ്കിൽ ശക്തമായ ഇടപെടൽ നടത്തുമെന്ന് ഗ്രീൻ സ്റ്റാർ ക്ലബ്ബ് ഭാരവാഹികൾ പബ്ലിക് കേരളയോട് പറഞ്ഞു. News desk public Kerala.